ആറളം ഫാമിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വൈഷ്ണവിന്റെ ചികിത്സാ ചെലവ് ഉൾപ്പെടെ വനം വകുപ്പ് ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് വന്യജീവി സങ്കേതത്തിലേക്കുള്ള റോഡ് തൊഴിലാളികൾ ഓടംതോടിൽ ഉപരോധിച്ചു. പരിക്കേറ്റ വൈഷ്ണവ് ഇപ്പോൾ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. രണ്ടു ദിവസം മുൻപ് ആറളം ഫാം രണ്ടാം ബ്ലോക്കിൽ വെച്ച കാട്ടാനെ ആക്രമിച്ച് പരിക്കേറ്റ വൈഷ്ണവ് ഇപ്പോൾ കണ്ണൂരിലെ മിംസ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ വൈഷ്ണവിന്റെ ചികിത്സയും തുടർ ചികിത്സയും വനംവകുപ്പ് ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് തൊഴിലാളികൾ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് പോകുന്ന റോഡ് ഉപരോധിച്ചത്. പരിക്കേറ്റ വൈഷ്ണവിനെ ആശുപത്രിയിൽ എത്തിച്ചിട്ടും വനംവകുപ്പ് അധികൃതർ ആരും ആശുപത്രിയിലേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ഇവർ ആരോപിക്കുന്നത്.
വനം വകുപ്പിൻ്റെ ഒരു തരത്തിലുള്ള സഹകരണവും ഈ വന്യമൃഗങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഒരുപാട് നിവേദനങ്ങളും സമരങ്ങളും ഒക്കെ ഇവിടെ നടത്തുകയുണ്ടായി. ഇതുവരെ അതിന് ഒരു ഫലപ്രദമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഈ പതിമൂന്നോളം ഈ പുനരധിവാസ മേഖലയിലെ ആൾക്കാർ, ചെറുപ്പക്കാരും ഒക്കെ ഇവിടെ കൊല്ലപ്പെടുകയുണ്ടായി വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽ. ഒരുപാട് ആൾക്കാർ, ഒരു പത്തിരുപത്താറോളം ഇവിടെ ചലനശേഷിയില്ലാതെ ഒന്നും പറ്റാതെ ജീവിതമൊക്കെ വഴിമുട്ടി വീട്ടിൽ തന്നെ കിടക്കുന്ന ഒരു സാഹചര്യത്തിലുമാണ് ഇപ്പം. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അങ്ങോട്ട് ഇവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വളരെ പ്രയാസകരമായിട്ടുള്ള ദുർഘടമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് വനം വകുപ്പിൻ്റെ വളയഞ്ചാലുള്ള ഓഫീസിലേക്ക് നമ്മൾ ഇവിടുന്ന് സമരം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഞങ്ങളെല്ലാവരും കൂട്ടായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
ഇനിയും നിസ്സംഗത തുടർന്നാൽ ആറളം വന്യജീവി ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് സമരം നടത്തുമെന്നും തൊഴിലാളികൾ പറഞ്ഞു. News bureau, Iritty.